നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. കാന്താരി മുളക് വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മളിതുപോലെ കറികളൊക്കെ വെച്ചതിന് ശേഷം അത് കുറച്ച് തണുത്ത് കഴിയുമ്പോഴേക്കും ഇതുപോലെ കുറുകി വന്നിട്ടുണ്ടാവുമായിരിക്കും. മിക്കവാറും ഇങ്ങനെ സംഭവിക്കാറുള്ളത് പരിപ്പ് കറി, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കറി, ഇതൊക്കെ നമ്മൾ വെക്കുമ്പോഴാണ് സാധാരണ കുറുകി വരുന്നത്. നമ്മൾ സാമ്പാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കുറുകി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പ്രത്യേകിച്ച് തേങ്ങ അരച്ച കറിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറുക്കി കഴിഞ്ഞാൽ നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റൊക്കെ അങ്ങ് പോകും. അപ്പോൾ ഇതേപോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് നമ്മൾ പിന്നീട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണേ, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റൊക്കെ തൊലി കളയാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പവിദ്യ പറഞ്ഞു തരാം കേട്ടോ. കത്തി വെച്ച് ചെയ്യുന്നതിനേക്കാളിലും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ക്യാപ്പാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു ക്യാപ്പ് എടുക്കുക. അതിനുശേഷം ഇതുണ്ടോ, അനായാസം നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് ഇതിൻ്റെ പുറത്തെ തൊലി ഇതുപോലെ ചിരകി കളയാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കണ്ടോ, അടിപൊളിയല്ലേ നോക്കി, എന്നാ ഈസി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളിനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, ഇത് എന്താണെന്ന് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകും. അതായത് എട്ട് മാസം മുമ്പ് നമ്മളിതുപോലെ മാമ്പഴം കുറച്ച് അധികം കിട്ടിയപ്പോൾ സ്റ്റോർ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. മാമ്പഴം ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരിയോ മാമ്പഴക്കറിയോ ഒക്കെ വെക്കണമെങ്കിൽ അനായാസം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പം നന്നായിട്ട് ഐസൊക്കെ പിടിച്ച് ഇരിക്കുകയാണ്. ഇതിൻ്റെ ഐസൊക്കെ നമുക്കൊന്ന് കളഞ്ഞിട്ട് എടുക്കണം. അന്ന് മാമ്പഴത്തിൻ്റെ തോല് നല്ലതുപോലെ ഉരിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ ഫ്രീസറിൽ വെച്ചതായിരുന്നു, ഒരു സിപ്പ് ലോക്ക് കവറിൽ അടച്ചിട്ട്. അപ്പം നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കാം. അല്പസമയം ഒന്ന് വെച്ചിരുന്നാൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് അടർന്നു വരും. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഇതൊന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് വീണ്ടും ഫ്രീസറിലേക്ക് വെക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോഴെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കിടിലനൊരു മാമ്പഴക്കറിയാണ് നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മാമ്പഴം ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലൊരു കറിയൊക്കെ കൂട്ടി ചോറുണ്ണാന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും അത്.
ഇനി ഈ മാമ്പഴം വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ചുകൂടെ കൊടുക്കണം കേട്ടോ, എങ്കിലേ പെട്ടെന്ന് നമുക്കിത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി കിട്ടത്തുള്ളൂ. ഇനി ഇതിലോട്ട് വേണ്ട അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് ഒരല്പം, അതുപോലെ തന്നെ കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. കാന്താരിമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കാന്താരിമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് പച്ചമുളക് ചേർത്താൽ കിട്ടത്തില്ല, കാന്താരി തന്നെ ചേർക്കണം. അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ, ദൈ ഒരളവിൽ, അതായത് രണ്ട് നുള്ള് ജീരകം, ആ ഒരു കണക്കിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ച് എടുത്തിട്ട് വരാം കേട്ടോ. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ മാമ്പഴം ഇതേപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെന്തും വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങ അരച്ച കറി ഒരിക്കലും നമ്മൾ പിന്നെ തിളപ്പിച്ചെടുക്കരുത്. തിളപ്പിച്ചെടുത്താൽ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ ഞാനിതാ മിക്സി ഒന്ന് കഴുകി ഒരല്പം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ആ മിക്സി ഒന്ന് കഴുകി ഒഴിച്ചാൽ മാത്രം മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തിളയ്ക്കരുത്, അത് ശ്രദ്ധിക്കണം. ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കണം. എന്നാൽ നല്ലതുപോലെ തന്നെ കറി ചൂടാകുകയും വേണം. ആ ഒരു പരുവത്തിനാണ് നമ്മളിത് വാങ്ങേണ്ടത് കേട്ടോ. അപ്പം ഇനി ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് വറവും കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ ഞാൻ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് മാമ്പഴം ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഈ കറി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ഒരു ഇൻട്രസ്റ്റും ആയിരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കണം എന്ന് തോന്നും ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ. ഞാനിവിടെ കുറച്ച് അധികം കാന്താരി പറിച്ചിട്ടുണ്ട്. അപ്പോൾ തൊടിയിൽ കാന്താരിയൊക്കെ നല്ലതുപോലെ മൂത്ത് പഴുക്കാൻ തുടങ്ങിയപ്പം പറിച്ചെടുത്തതാണ്. അപ്പം നമ്മൾ ഒരു സാധനവും കളയരുത്. കാന്താരിയൊക്കെ ആണെങ്കിൽ വെറുതെ പഴുത്തു പോകാതെ കൊണ്ട് നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ കുറച്ച് കാന്താരി പറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഞെടുപ്പ് നമുക്കിതുപോലൊന്ന് അടർത്തി മാറ്റാം കേട്ടോ. കാരണം ഞെടുപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ കാന്താരി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അപ്പം ഞാനിതുപോലെ കാന്താരി നേരത്തെ കിട്ടിയത് ഇതുപോലെ ഉണങ്ങിയെടുത്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഇതിപ്പം ഒരു ഒരു വർഷം കഴിഞ്ഞ കാന്താരി മുളകാണ്. പക്ഷേ നല്ലതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. വെയിലത്ത് വെച്ചിട്ട് നല്ലതുപോലെ വാട്ടി ഉണങ്ങിയെടുത്തതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ.
എന്നാൽ ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്. ആദ്യം നമുക്ക് ഈ മുളകിൻ്റെ ഞെടുപ്പൊക്കെ ഇതേപോലെ ഒന്ന് അടർത്തി മാറ്റാം. അപ്പോൾ ഇതേപോലെ ഞെടുപ്പ് അടർത്തി മാറ്റിയ ഈ ഒരു കാന്താരിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറഞ്ഞ അളവിൽ മതി. ഇനി ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക കേട്ടോ. എല്ലായിടത്തും ആ ഓയിൽ ആകാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ നമ്മൾ ഓയിൽ പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലൊരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ അധികം പച്ചയ്ക്ക് തന്നെ ഉണങ്ങി ഉണങ്ങാതെ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ നമുക്ക് കാന്താരി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെ ഞെടുപ്പ് അടർത്തി മാറ്റിയേക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം ഈ രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫൈവ്, ഇത് വീട്ടിൽ കാപ്പിപ്പൊടി ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പം ഈ കാപ്പിപ്പൊടിക്കൊക്കെ ആണെങ്കിൽ ഇപ്പം നല്ല വിലയാണ്. പക്ഷേങ്കിൽ നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ടാകുന്നത് തന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയിലായിരിക്കും. അപ്പം ആ കട്ടൻ കാപ്പി ഒരു വെറൈറ്റി ടേസ്റ്റിൽ കുടിച്ചാലോ? അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കാപ്പിപ്പൊടി ഞാനിവിടെ ഒന്ന് ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ചെറിയൊരു പാത്രം ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറഞ്ഞ ഒരു അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കുറേയധികം കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉലുവയുടെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. അപ്പം ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഉലുവ ഇതേപോലെ ഒന്ന് പൊട്ടാൻ സ്റ്റാർട്ടാകുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചെറിയ ജീരകമില്ലേ, നമ്മൾ കറിക്കൊക്കെ ചേർക്കുന്ന ചെറിയ ജീരകം, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനെല്ലാം ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് നുള്ള, അതിൽ കൂടുതലൊട്ടും എടുത്തിട്ടില്ല. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. ഇതേപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് എന്താ പറയുന്നത് പൊടിച്ച് എടുക്കണം. അപ്പം ഞാനിവിടെ ഇടികല്ല് വെച്ചിട്ടാണ് ഇതൊന്ന് പൊടിച്ച് എടുക്കുന്നത്. അപ്പം ഇടികല്ലിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ചെടുക്കാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഇത് ഇട്ട് ഇതേപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് നമ്മളൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ അടിഭാഗത്തേക്ക് എങ്ങും ഈ പൊടിയൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇനി നമുക്കിത് കോഫി പൗഡറിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് കോഫി പൗഡറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഉലുവയും ജീരകവും കൂടെ പൊടിച്ച് ചേർത്തിട്ട് കാപ്പിപ്പൊടിയിൽ ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരുപാട് തവണ ഇവിടെ ചെയ്ത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കട്ടൻ കാപ്പി നമുക്ക് രാവിലെ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.